Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി ഹെയർ കെയർ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് നമുക്കൊരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. കാരണം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ വന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ ഇന്ന് വേറൊന്നുമല്ല, ഇന്നൊരു കാച്ചി എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് 3-4 വർഷമായിട്ട് യൂസ് ചെയ്യുന്നത് കാച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ കാച്ചെണ്ണ തേച്ചിട്ടൊന്നും അല്ല കേട്ടോ എനിക്ക് മുടി കിളിർത്ത് വന്നത്. പിന്നെ മുടി കൊഴിച്ചിൽ കുറച്ച് കുറയ്ക്കാൻ പറ്റി. ഈ ഒരു കൊറോണയ്ക്ക് ശേഷം ഭയങ്കരമായിട്ടുള്ള ഹെയർ ഫാൾ ഉണ്ടായിരുന്നു. അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാച്ചി എണ്ണ എന്നെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതേ ഞാൻ അന്നിത് ഫുള്ളാക്കി വെച്ചിരുന്ന ഓയിലായിരുന്നു കേട്ടോ, ഹെയർ ഓയിലായിരുന്നു കാച്ചി വെച്ചിരുന്നത്. ഇപ്പം ദേ ഇത് തേച്ചത് ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ, ഇത്രയും തീർന്നു. അപ്പം ഞാനിത് എന്നൊന്നും യൂസ് ചെയ്യത്തില്ല. ഇടയ്ക്കൊക്കെ മുടിയിൽ എണ്ണ ഉണ്ടെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വലുതായിട്ട് യൂസ് ചെയ്യത്തില്ല. പിന്നെ സ്കാൽപ്പിൽ ഞാൻ തേക്കും കേട്ടോ. കാര്യം വേറൊന്നും കൊണ്ടല്ല, സ്കാൽപ്പിൽ എണ്ണ ഇല്ലെങ്കിൽ എനിക്ക് തലവേദനയുടെ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ഞാനിത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്ന് വെച്ച് എന്നും തേക്കാറുമില്ല. ഇത് തേച്ച് കഴിഞ്ഞാൽ ഉടനെ മുടി അങ്ങ് കൊലച്ച് പനങ്കൊല പോലെ ഇറങ്ങുമെന്നല്ല ഞാൻ പറയുന്നത്. ഞാനിത് യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാച്ചെണ്ണ. എനിക്ക് മറ്റേ വെളിച്ചെണ്ണയെക്കാളും ഇഷ്ടം കാച്ചിയ വെളിച്ചെണ്ണ തന്നെയാണ്. ഇവിടെ വേറെ ആരും യൂസ് ചെയ്യത്തില്ല, ഞാൻ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. പക്ഷെ എനിക്കിത് വേണം കേട്ടോ. അപ്പം പിന്നെ ഏത് എണ്ണയാണെങ്കിലും ഇപ്പം ഞാനിപ്പം ഇത് തേച്ചിട്ട് എനിക്ക് മുടി വളർന്നു എന്ന് വിചാരിച്ച് വേറൊരാൾ തേച്ച് കഴിഞ്ഞാൽ മുടി വളരണമെന്നില്ല. നമ്മൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് തേച്ചാൽ മതി, മുടി വളരും. പിന്നെ ഓരോരോ പരസ്യങ്ങൾ കണ്ട് പിന്നെ ഓരോരുത്തരുടെ വീഡിയോയും ബ്ലോഗും ഒക്കെ കണ്ട് അവർക്ക് മുടി വളർന്നല്ലോ, അപ്പോൾ അത് മേടിച്ച് തേച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് മുടി വളരും, അങ്ങനൊരു കൺസെപ്റ്റ് വേണ്ട. എന്ത് തേച്ചാലും നമ്മുടെ മുടി വളരും. ഇന്നത് തേച്ചാലേ വളരൂ എന്നൊന്നുമില്ല. പിന്നെ കുറച്ച് ഉള്ളോടും കുറച്ച് കട്ടിയോടും കൂടി വളരണമെങ്കിൽ നമ്മൾ കുറച്ച് കെയർ കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെ എണ്ണ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. നമുക്ക് താമസിക്കേണ്ട, വീഡിയോയിലേക്ക് പോവാം. ബാ.
നമ്മൾ എത്രയൊക്കെ സൂക്ഷിച്ചാലും എണ്ണ മാറ്റിയൊക്കെ തേച്ചാലും മുടിയുടെ ലെങ്ത് ഇങ്ങനെ നീളം വെച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. പക്ഷെ കട്ടി വെക്കുന്നതാണ് നമുക്കൊരു പ്രശ്നമായിട്ട് വരുന്നത്. ഞാൻ ഇതേ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് കേട്ടോ മുടി കൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞത്. നീളം വെക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഉള്ളു പോകുന്നുണ്ടായിരുന്നു കേട്ടോ, ഉള്ളിങ്ങോട്ട് വെക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ പിന്നെയും ലെങ്ത് വെപ്പിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് എനിക്ക് ഹെൽപ്പ് ചെയ്തത് ഇങ്ങനെ കുറച്ച് ഐറ്റംസ് വെച്ച് കാച്ചി തേച്ച എണ്ണ തന്നെയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കയ്യോന്നി, കറ്റാർവാഴ, ഉള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ ചെമ്പരത്തി, പനിക്കൂർക്കയുടെ ഇല, ചുവന്ന തുളസി, പിന്നെ നമ്മുടെ ഉലുവ. ഉലുവ മസ്റ്റാണ് കേട്ടോ, പച്ച ഉലുവ. ഇത്രയും സാധനങ്ങളെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചാണ് കേട്ടോ ഞാൻ ഇന്ന് എണ്ണ കാച്ചാൻ പോകുന്നത്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഞാൻ നമ്മുടെ ഉരലിലിട്ടാണ് കേട്ടോ ഇടിച്ചെടുക്കുന്നത്. ഇടിച്ചൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് ഞാൻ എണ്ണ കാച്ചുന്നത്. മിക്സിയുടെ ജാർ ഉപയോഗിച്ചല്ല ഞാനിവിടെ അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിക്കുമ്പോൾ നല്ലതായിട്ട് നമ്മൾ ഒരുപാട് നേരം അരയ്ക്കേണ്ടിയും വരും, നല്ലതായിട്ട് അരഞ്ഞു വരാൻ ടൈമും എടുക്കും. അപ്പോൾ മിക്സിയുടെ ജാറ് നന്നായിട്ട് തന്നെ ചൂടാവും. അപ്പോൾ അതിനകത്ത് ഉള്ളിലിരിക്കുന്ന സാധനവും ചൂടാവും കേട്ടോ. അപ്പോൾ അത് എനിക്കൊരു അങ്ങോട്ട് ഇതായിട്ട് വന്നു. അതുകൊണ്ടാണ് ഞാനിത് ഉരലിലിട്ട് ഇടിച്ചെടുക്കുന്നത്. അമ്മിക്കല്ലിലിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഉരൽ കിടന്നതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തിട്ട് ഇടിച്ചെടുത്തത്. ഇതൊന്ന് ഇടിച്ച് ചതച്ച് പിഴിഞ്ഞെടുക്കണം കേട്ടോ. വെള്ളം ഒട്ടും തന്നെ ഞാൻ ചേർക്കാതെയാണ് ഇത് ഇടിച്ചെടുക്കുന്നത്. ആദ്യം തന്നെ കയ്യോന്നിയാണ് കേട്ടോ ഞാനിവിടെ ചതച്ച് ഇടിച്ചെടുക്കുന്നത്. അപ്പോൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ പഴയ ഡ്രസ്സ് ഇട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൻ്റെ നീര് തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സിൽ നിന്ന് പോകാൻ കുറച്ച് പാടാണ്. നല്ല കറ ഉണ്ടാവും കേട്ടോ. നമ്മുടെ കയ്യിലും അത്യാവശ്യം നല്ല കറ പറ്റും ഈ കയ്യോന്നിയുടെ. ഇത് ഇപ്പം തന്നെ എൻ്റെ കൈ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് ഞാനിവിടെ കറിവേപ്പിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല കറിവേപ്പില നോക്കിയാണ് ഞാനിവിടെ പിച്ചി എടുത്തിരിക്കുന്നത്. അതും നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ദേ ഈ ബാക്കി വന്നത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ദേ നമുക്ക് ബാക്കി ഇരിക്കുന്നത് സവാള അങ്ങനെയുള്ള സാധനങ്ങളാണ്. പിന്നെ ദേ സവാളയും ഞാൻ അതെല്ലാം ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ ഇടിച്ച് ചതച്ചെടുക്കുന്നത്. ഇതെല്ലാം നമുക്ക് പിഴിഞ്ഞെടുക്കേണ്ടതായതുകൊണ്ട് പിന്നെ പിഴിയേണ്ടാത്തതുകൊണ്ട് കേട്ടോ. ഈ കറ്റാർവാഴയൊന്നും പിഴിയാതെ ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ കയ്യോന്നിയൊക്കെ ഇച്ചിരി അധികം വേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഞാനത് ചതച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ദേ ഉള്ളി, നമുക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയോ സവാള നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം കേട്ടോ. ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള വേണ്ടാത്തവർക്ക് വേണേൽ ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ സവാള എടുത്തിട്ടുണ്ട്. ഇത് ഒരു സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം ഞാൻ ഒരുപാട് എണ്ണ കാച്ചി വെക്കുന്നില്ല. ഒരുപാട് കാച്ചി വെച്ചിരുന്നാലും അത് കനച്ചു പോവും, അത് നമ്മുടെ മുടിക്ക് കേടാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും കാച്ചി വെക്കുന്നില്ല, കുറച്ച് മാത്രമേ കാച്ചി വെക്കുന്നുള്ളൂ കേട്ടോ. ഒരു 6 മാസം തേക്കാനുള്ളത് എന്തായാലും ഉണ്ട്. അപ്പോൾ ദേ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. ഇത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടി ഞാൻ നമ്മുടെ കറ്റാർവാഴയൊക്കെ അരച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. കറ്റാർവാഴ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വിറകടുപ്പിലാണ് കേട്ടോ ഇത് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറു തീയിൽ അത് തിളച്ച് വരുന്നതായിരിക്കും എണ്ണ നന്നായിട്ട് വരാൻ നല്ലത്. പിന്നെ പ്രത്യേകം ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ പരുവം അറിയാതെ ആരും എണ്ണ കാച്ചാൻ നിൽക്കരുത്. അപ്പോൾ ഒരു ചെറിയ തിരിശിലോ എന്തെങ്കിലും വെച്ച് ഒന്ന് എണ്ണയിൽ മുക്കി ഒന്ന് കത്തിച്ച് നോക്കുക. കത്തിച്ച് നോക്കുമ്പോൾ പൊട്ടുന്നില്ലെങ്കിൽ മാത്രം അത് വാങ്ങി വെക്കുക കേട്ടോ. പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പരുവമായിട്ടില്ല, അതിൽ വെള്ളമയം ഉണ്ടെന്നാണ് കേട്ടോ അർത്ഥം.
അപ്പോൾ എൻ്റെ ഈ ഹെയർ ഓയിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് ഉണ്ടെങ്കിൽ എന്തായാലും പറയുക. ഹെയർ ഫാളൊക്കെ നന്നായിട്ട് നമുക്ക് തടയാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് മുടി വളർത്തണമെന്നാണെങ്കിൽ ഏതെണ്ണ യൂസ് ചെയ്താലും മുടി വളർന്നോളും, യാതൊരുവിധ പ്രശ്നമില്ല. പിന്നെ കട്ടിയോടും ഉള്ളോടും കൂടി വളരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇങ്ങനെയുള്ള കയ്യോന്നി ഔഷധ സസ്യങ്ങളൊക്കെ കൂടി ചേർത്ത് കാച്ചി കഴിഞ്ഞാൽ അതിനൊരു പരിഹാരമാവും. ഇനി ഇതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സോ അങ്ങനെ ഒന്നുമില്ല. അപ്പം എൻ്റെ ഈ എണ്ണ കാച്ചുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും റിസൾട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സീ.